വെളുത്ത ജുബ്ബയും മുണ്ടുമാണ് ഗാനഗന്ധർവ്വൻ യേശുദാസിന്റെ സ്ഥായിയായ വേഷം. വർഷങ്ങളായി അതിനൊരു മാറ്റവും വന്നിട്ടില്ല. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അമേരിക്കയിലെ ഡാലസിൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്ന യേശുദാസിനെയും ഭാര്യയെയും കാണുവാൻ നിരവധി പേർ വീട്ടിലേക്ക് എത്താറുണ്ട്. മോഹൻലാലും എം ജി ശ്രീകുമാറുമെല്ലാം പലപ്പോഴും യു എസ് ട്രിപ്പിന് എത്തുമ്പോൾ യേശുദാസിനെ കാണാൻ ഡാലസിലെ വീട്ടിലേക്കെത്തുന്നത് പതിവാണ്. ഇപ്പോഴിതാ വേറെ കുറച്ചു പേരാണ് ഗാനഗന്ധർവ്വനെയും ഭാര്യയെയും കാണുവാൻ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അത് മറ്റാരുമല്ല, എ ആർ റഹ്മാനും ഗായിക സുജാതയുടെ മകൾ ശ്വേതാ മേനോനും ഭർത്താവും മറ്റു ചില സുഹൃത്തുക്കളുമാണ്. അതിഥികളെ പ്രത്യേകമായി തന്നെ കരുതലോടെയും സന്തോഷത്തോടെയും സ്വീകരിച്ച യേശുദാസും ഭാര്യയും അവർക്കൊപ്പം പുറത്ത് ചുറ്റിക്കറങ്ങാനും സമയം കണ്ടെത്തി എന്നതാണ് സത്യം. എ ആർ റഹ്മാനും ശ്വേതയും ഒരു ഷോയുടെ ഭാഗമായാണ് യു എസിലേക്ക് എത്തിയത്. അപ്പോഴാണ് യേശുദാസിന്റെ വീട്ടിലേക്കെത്തിയതും. അതിഥികൾക്ക് മുന്നിൽ പതിവ് വേഷത്തിൽ നിന്നും യാതൊരു മാറ്റവുമില്ലാതെയാണ് yesudas എത്തിയത്. വെളുത്ത മുണ്ടും ജുബ്ബയും മാത്രമല്ല, വെളുത്ത ഷൂവും വാച്ചും വിരലിലെ ആനവാൽ മോതിരവുമെല്ലാം തെളിഞ്ഞു കാണാം. അതോടൊപ്പം ശ്രദ്ധ നേടുന്നത് അദ്ദേഹം ആരോഗ്യവാനായി തന്നെ ഇരിക്കുന്നു എന്നത് തന്നെയാണ്. മുടിയും താടിയുമെല്ലാം പൂർണ്ണമായും നരച്ച് കൂടുതൽ വെളുപ്പായി മാറിയതൊഴിച്ചാൽ അദ്ദേഹം മുടി നീട്ടി വളർത്തുകയാണ്. നേരത്തെ മുടി വെട്ടിയൊതുക്കി ഇടുന്നത് പതിവായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ ചെയ്യാറില്ല. മുടി കൊഴിഞ്ഞു പോകുന്നതൊഴിച്ചാൽ അദ്ദേഹത്തിന്റെ മുടി നീട്ടി വളർത്തുകയാണ് yesudas ചെയ്യുന്നത്. പതിവ് പോലെ തന്നെ പട്ടുസാരിയിൽ സുന്ദരിയായാണ് യേശുദാസിന്റെ ഭാര്യ prabhaയും നിൽക്കുന്നത്. prabhaയ്ക്ക് നേരത്തെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അതെല്ലാം മറികടന്നാണ് ഇപ്പോൾ ഇരുവരും മുന്നോട്ടു പോകുന്നത്. വളരെ തിരക്കേറിയ, കുടുംബത്തിനൊപ്പം രണ്ടു ദിവസം പോലും തികച്ചു നിൽക്കാൻ കഴിയാത്ത തിരക്കുകളായിരുന്നു ഒരഞ്ചു കൊല്ലം മുമ്പ് വരേക്കും യേശുദാസിന്റെ ജീവിതം. എന്നാൽ കോവിഡിന് ശേഷം അദ്ദേഹം ജീവിതം പൂർണ്ണമായും യു എസിലേക്ക് പറിച്ചു നടുകയായിരുന്നു. ഇപ്പോൾ കുടുംബത്തിനൊപ്പമാണ് മുഴുവൻ സമയവും ചെലവഴിക്കുന്നത്. അങ്ങനെ തന്റെ എൺപതുകൾ ആഘോഷമാക്കുകയാണ് yesudas ഇപ്പോൾ. എൺപത്തിയഞ്ച് വയസ്സാണ് അദ്ദേഹത്തിന്. വിവാഹത്തിന് മുന്നേ തന്നെ ആരംഭിച്ച തിരക്കാർന്ന സംഗീത ജീവിതത്തിന് ഇടവേള നൽകി ഭാര്യയ്ക്കൊപ്പമുള്ള നിമിഷങ്ങൾ, ആ വിശ്രമ ജീവിതം ആനന്ദകരമാക്കുകയാണ് അദ്ദേഹം. ഒപ്പം സംഗീതത്തെ ഹൃദയത്തോട് ചേർത്തു നിർത്തുകയും ചെയ്യുന്നുണ്ട്. എൺപത് വയസ്സുവരെ ഓടി നടന്ന് പാട്ടുപാടിയ അദ്ദേഹം വിശ്രമ ജീവിതം നയിക്കുന്ന ഏതൊരു സാധാരണക്കാരെയും പോലെയാണ് ഇപ്പോഴത്തെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എങ്കിലും പുലർച്ചെ നാലരയ്ക്ക് എഴുന്നേറ്റ് സാധകം ചെയ്യുന്ന ദിനചര്യ ഈ പ്രായത്തിലും ഡാലസിൽ വെച്ചും അദ്ദേഹം തുടരുന്നുണ്ട്. മാത്രമല്ല, ഭക്ഷണത്തിന്റെ കാര്യത്തിലും വളരെയധികം ശ്രദ്ധിക്കുന്ന അദ്ദേഹം ചിട്ടയായ ജീവിതശൈലിയാണ് ഫോളോ ചെയ്യുന്നത്. തന്റെ ദൈവിക സ്വരത്തെ മോശമാക്കുന്ന ഒരു ഭക്ഷണവും അദ്ദേഹം ഇപ്പോഴും കഴിക്കാറില്ല. ഡാലസിലെ ഒഴിവുവേളകളിൽ ഭാര്യ prabhaയ്ക്കൊപ്പം പച്ചക്കറി വാങ്ങാനും ഷോപ്പിങ്ങിനുമൊക്കെ അദ്ദേഹം പുറത്തേക്കിറങ്ങുന്നതും പതിവാണ്. ഇത്തരത്തിൽ സ്വയം കാറോടിച്ചു പോകുന്ന ദാസേട്ടന്റെ വിശേഷങ്ങൾ മുൻപൊരിക്കൽ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിട്ടുണ്ട്.